മുസ്ലിമുകൾ പറഞ്ഞു അള്ളാഹുവിന് മാത്രമേ സുജൂദ് ചെയ്യാൻ പറ്റൂ, അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. വളരെ കറക്റ്റാണ്, സത്യമാണ്. അള്ളാഹുവിനെ നിങ്ങൾ എങ്ങനെ കാണും സുജൂദ് ചെയ്യാൻ? അതാണ് ഖുർആനിലൂടെ പറയുന്നത്. സൂറത്ത് ഹിജ്ർ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനങ്ങൾ. ആദിമ മനുഷ്യനെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും ആ മൺരൂപത്തിലേക്ക് അള്ളാഹു തന്റെ ആത്മാവ് ഊതുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. യൂസുഫ് നബിക്ക് യാക്കൂബ് നബിയായ പിതാവും നബി നബിയായ പിതാവും സന്താനപരമങ്ങളും യൂസുഫ് നബിക്ക് സുജൂദ് ചെയ്തു. അതുപോലെ ഇബ്രാഹിം നബി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്കായി കഅബ ശരീഫിൽ ചെന്നപ്പോൾ കഅബയിലെ ഇബ്രാഹിം മക്കാം എന്ന ഇബ്രാഹിം കാൽപാദത്തിലാണ് റുക്കുവും സുജൂദും ചെയ്ത് നമസ്കരിച്ചതെന്ന് ഹദീസിൽ കാണാം. അതുപോലെ ഉമ്മുൽ ഖുറാനും ഇമാമുമാണ് ഫാത്തിഹ. ഉമ്മുൽ ഖുറാനും ഇമാമുമായ ഫാത്തിഹയിലൂടെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് കാണിക്കുന്നത്. ആ ഉമ്മുൽ ഖുറാനും ഇമാമുമായ ഫാത്തിഹയിലൂടെ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുന്നതിനെയാണ് ഇഹ്സാൻ എന്ന നമസ്കാരം എന്ന് പറയുന്നത്. ഈ അള്ളാഹ് ഫാത്തിഹയിലൂടെ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുന്നവർ എത്ര പേരുണ്ട് നിങ്ങളിൽ?